ഇത് നമ്മൾ പറിച്ച കാന്താരി മുളകാണ് കേട്ടോ. കാന്താരി മുളക് പിന്നെ കുറേ പറിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ കൃഷി ചെയ്യുന്നതല്ല കേട്ടോ. ഈ തെങ്ങിൻ്റെ നമ്മളെ പറമ്പിൽ തെങ്ങിൻ്റെയും കാടിൻ്റെയും ഇവിടെയൊക്കെ ഇങ്ങനെ ഉള്ളത്. പിന്നെ കൃഷി ചെയ്യണ തെങ്ങിൻ്റെ ആ സൈഡിലും അവിടെയൊക്കെ ഇങ്ങനെ ഈ കിളികളിങ്ങനെ ഇതിൻ്റെ പഴുത്ത മുളക് ഇങ്ങനെ തിന്ന് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ നമ്മളെ പറമ്പിൽ അവിടെ നമ്മളിങ്ങനെ കൃഷി ചെയ്യൊന്നും വേണ്ടത് കേട്ടോ, അതിങ്ങനെ ഉണ്ടാവണതാണ്. അപ്പോൾ ഇത് പറിക്കാനാണ് ബുദ്ധിമുട്ട് കേട്ടോ. നമ്മൾ ഈ കാടിൻ്റെ സൈഡിൽ എല്ലായിടത്തും ഇതിങ്ങനെ നിറയെ ഉണ്ട് കേട്ടോ. അത് ഇത് ഏകദേശം ഒരു ഒരു കിലോനും അറുപത് ഗ്രാമുമാണ് ഇതുള്ളത് കേട്ടോ. നമ്മൾ നല്ല കാന്താരി മുളക് പിന്നെ ഇത് നല്ല എരിവുള്ള കാന്താരി മുളകാണ് കേട്ടോ. കണ്ടില്ലേ? ഇത് പിന്നെ നമുക്ക് പിന്നെ ഇത് അച്ചാറ് വേണമെങ്കിലും ഇടാം കേട്ടോ. അച്ചാറ് പിന്നെ ഈ സുർക്കയിലിട്ട് വെക്കുക, അല്ലാതെ തന്നെ നമ്മൾ ചമ്മന്തി അരച്ച് നമ്മൾ കറിയിലൊക്കെ വേണമെങ്കിൽ ഇട്ടാൽ ഇത് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. കറിയിലൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ കാന്താരി മുളക് ഇത് നല്ല എരിവുള്ളതാണ്. ഇതിൻ്റെ വെള്ള നമ്മൾ വെള്ള ഇങ്ങനെ പിന്നെ ഇങ്ങനെ പടുമുളകായിട്ട് ഇങ്ങനെ ഉണ്ടാവുമൊന്നുമില്ല കേട്ടോ. വെള്ള നമ്മൾ ശരിക്കും കൃഷി ചെയ്യുന്നതാണ് വെള്ള കാന്താരി. ഇത് കൃഷി ചെയ്യാതെ കാട്ടുമുളകിൻ്റെ മാതിരി ഉണ്ടാവുന്നതാണ്. കാട്ടുമുളക് പറഞ്ഞത് ഇതിൽ കാട്ടുമുളക് ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. കാട്ടുമുളക് കാട്ടുകാന്താരി ഉണ്ട് ഇതിൽ. ഒരു ഒന്ന് രണ്ട് മരത്തുമെന്നുണ്ടായിരുന്നു. അതാ ഇതാണ് കേട്ടോ ഈ ചെറിയത്, ഇത് കാട്ടുകാന്താരിയാണ്. അതേമാതിരി നമ്മൾ പിന്നെ ഇത് നമ്മൾ കൃഷി ചെയ്യണതാണ്. പക്ഷെ അത് കൃഷി ചെയ്യാതെ ഇത് ഉണ്ടാവും കേട്ടോ. ഏകദേശം ഒരു പിന്നെ ഒരു ഞാൻ തൂക്കി നോക്കിയപ്പോൾ ഒരു കിലോനും അറുപത് ഗ്രാമും ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഒരു കിലോനൊക്കെ ആയിരം റുപ്യേൻ്റെ ഒക്കെ മേലുണ്ട് കേട്ടോ. അത് അപ്പോൾ പൈസ കൊടുത്താലും ഇത് കിട്ടാത്തൊരു സാധനമാണ് ഈ കാന്താരി മുളക്. അപ്പോൾ ഈ കാന്താരി നമ്മൾ അങ്ങനെ കൃഷി ചെയ്യണമെന്നൊന്നുമില്ല. പക്ഷെ നമ്മൾ കൃഷി ചെയ്ത് വളമൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അപ്പം അതിനൊരു കേടുണ്ടാവും കേട്ടോ. ഈ ഒരു കുരുടിപ്പ് വരും, പിന്നെ അത് അതിന്മേൽ ഒരു കായ ഉണ്ടാവില്ല. ഇത് നമ്മൾ ഈ പറമ്പിൽ ഇങ്ങനെ പോയി പറിച്ചുകൊണ്ട് ഇത് പറിക്കാനാണ് പണി. ഇത് നമ്മളിപ്പോൾ ഒരു ഒന്ന് രണ്ട് മണിക്കൂർ നേരം നിന്നിട്ട് പറിച്ചിട്ട് കിട്ടിയതാണ്. രണ്ടാൾ ഞാനും ഭാര്യയും കൂടി ഇങ്ങനെ പോയി പറിച്ചിട്ട് കിട്ടിയതാണ് കേട്ടോ. രണ്ട് ആ രണ്ട് മൂന്ന് മണിക്കൂർ നേരം മെനക്കെട്ടുകൊണ്ടാണ് ഇത് ഇത്ര കാന്താരി ഉണ്ടായിട്ടുള്ളത്, കിട്ടിയിട്ടുള്ളത്. ഇനി ഒരുപാടുണ്ട് കേട്ടോ അവിടെ, നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ പോയി പറിക്കാം. പക്ഷേ ഒരുപാട് സമയമെടുക്കും ഇത്. അപ്പോൾ ഈ ഒരു ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ കണ്ട് പുതിയതായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ പിന്നെ അപ്പോൾ തന്നെ ഒന്ന് പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ എല്ലാവരും കാണുന്നവരൊന്ന് ലൈക്കും ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളെ അഭിപ്രായങ്ങളും കമ പിന്നെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നിങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.